ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ചേർത്തല മുസ്ലിം ജമാഅത്ത് റിസീവറുടെ അസിസ്റ്റന്റും പിടിയിലായി. സൈബർ തട്ടിപ്പ് കേസിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. നിരവധി പേരാണ് പിടിയിലായത്. ഇതിൽ ഒരാളാണ് ചേർത്തല ജമാഅത്ത് റിസീവറുടെ അസിസ്റ്റന്റ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൽ ചേർത്തല മുസ്ലിം ജമാഅത്ത് റിസീവറുടെ അസിസ്റ്റന്റും അറസ്റ്റിലായി. സംസ്ഥാന വ്യാപകമായിട്ടുള്ള സൈബർ തട്ടിപ്പിൽ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. സൈബർ തട്ടിപ്പ് തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി നടത്തിയ സൈ ഹണ്ടിൽ കഴിഞ്ഞ ദിവസം നിരവധി പേർ പിടിയിലായിരുന്നു. ചേർത്തല മുസ്ലിം ജമാഅത്ത് റിസീവറുടെ അസിസ്റ്റന്റ് അനസും ഇതിൽ ഉൾപ്പെടുന്നു. തട്ടിപ്പിന് ഇടനിലക്കാരായി നിന്ന് പണം കൈമാറ്റം ചെയ്യുന്നവരും ബാങ്ക് അക്കൗണ്ടുകൾ വിട്ടു നൽകിയവരുമാണ് പിടിയിലായത്. സൈബർ തട്ടിപ്പിൽ പിടിയിലായ പശ്ചാത്തലത്തിൽ അനസ് ചേർത്തല മുസ്ലിം ജമാഅത്തിലെ മുത്തവല്ലി അസിസ്റ്റന്റ് സ്ഥാനം ഒഴിയണമെന്ന് മഹല്ല് സംരക്ഷണ വേദി ആവശ്യപ്പെട്ടു.
ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൻ്റെ നിലവിൽ ഉള്ള കമ്മിറ്റിക്കാരെ ഒഴിവാക്കിക്കൊണ്ട് 2025 ഏപ്രിൽ 18-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ പ്രകാരം ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് സജൽ ഇബ്രാഹിം എന്ന മുത്തവല്ലി, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം വഹിക്കുന്ന ആളാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരും ചേർത്തല പള്ളിയുടെ ഓഫീസിലെ പൂട്ട് പൊളിച്ച് അകത്ത് പ്രവേശിക്കുകയും അതിനുശേഷം ജമാഅത്തിൻ്റെ കമ്മിറ്റിയെ ഒരറിവും അറിയിക്കാതെ തന്നെയാണ് അദ്ദേഹം പൂട്ട് പൊളിച്ച് അകത്ത് കയറിയത്. അതിനുശേഷം നാളിതുവരെയുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾക്കും നിലവിലുള്ള ഉണ്ടായിരുന്ന കമ്മിറ്റിക്കാർക്കും മറ്റുള്ള മഹൽ അംഗങ്ങൾക്കും പൊതുവായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കമ്മിറ്റി ഇപ്പോഴും മുത്തവല്ലി പോന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പള്ളിയുടെ വെള്ളിയാഴ്ച ജുമാ ദിവസമുള്ള ബക്കറ്റ് കളക്ഷനിൽ വൻ കുറവുണ്ടായതിനു ശേഷം ഞാനും എൻ്റെ കൂടെ സഹപ്രവർത്തകനായ ഒരു കമ്മിറ്റി അംഗവും കൂടി ഞങ്ങൾ നേരെ മുത്തവല്ലിയെ ചോദ്യം ചെയ്യുകയും അദ്ദേഹം ഞങ്ങൾക്കെതിരെ ചേർത്തല CA അദ്ദേഹത്തിന് കേസ് കൊടുക്കുകയും ചെയ്തു. അന്നു മുതലുണ്ടായ പ്രവർത്തനത്തിന് ഞങ്ങൾ ഇന്നും അന്നും ഞങ്ങൾ അതിന് അഭിപ്രായ വ്യത്യാസമുള്ളവരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കേരള പോലീസ് 40 പേരോളം അടങ്ങുന്ന ഒരു സംഘത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ സംഘത്തിൽപ്പെട്ട പ്രധാന പ്രതിയെന്ന് പറയുന്നത് ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൻ്റെ അസിസ്റ്റൻറ്റ് മുത്തവല്ലിയായ അനസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ഞങ്ങളെയും ഞങ്ങളുടെ മഹലിലെ അംഗങ്ങളെയും വളരെ ഭംഗിയായി ചൂഷണം ചെയ്ത് ചീറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടിയുണ്ടായി മുത്തവല്ലിയെ ഈ പള്ളിയുടെ പരിപാലനത്തിൽ നിന്ന് പിന്മാറ്റണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ചേർത്തല മഹലിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും അവർ ആവശ്യപ്പെടുന്നു.